ഇന്ന് ഈ ജീൻസ് ധരിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഓരോ വീട്ടിലും അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും ഈ ജീൻസ് ഉപയോഗിക്കുന്നുണ്ടാവും. എന്നാൽ ഒരു കാലത്ത് ഈ ജീൻസ് ധരിച്ച് വന്നിരുന്നവരെ സ്കൂളുകളിൽ നിന്നും റെസ്റ്റോറൻറ്റുകളിൽ നിന്നും എന്തിന് തിയേറ്ററുകളിൽ നിന്ന് പോലും ഇറക്കി വിട്ടിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സാധാരണ ഖനിത്തൊഴിലാളികളുടെ ഒരു വർക്ക് ഡ്രസ്സിൽ നിന്നും ലോകം മുഴുവനുള്ള യുവാക്കളുടെ ഫാഷന്റെ പ്രതീകമായി മാറിയ ഈ ജീൻസ് ഒരു വിപ്ലവകാരി കൂടിയാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ജീൻസിന്റെ ആ വിപ്ലവകരമായ കഥയാണ്. ജീൻസിന്റെ കഥ തുടങ്ങുന്നത് 1870കളിൽ അമേരിക്കയിലാണ്. ഗോൾഡ് റഷിന്റെ കാലഘട്ടം. ആയിരക്കണക്കിന് ആളുകൾ സ്വർണം തേടി കാലിഫോർണിയയിലെ ഖനികളിൽ കഠിനമായി അധ്വാനിച്ചിരുന്ന കാലം. അന്ന് അവിടുത്തെ തൊഴിലാളികൾ നേരിട്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നം ദീർഘനേരം കഠിനമായി ജോലി ചെയ്യുന്നത് കാരണം അവരുടെ പാൻറ്റിന്റെ വശങ്ങളിലെ തുന്നലും പോക്കറ്റുകളുമൊക്കെ വേഗത്തിൽ കീറിപ്പോകുന്നു എന്നതായിരുന്നു. സാധാരണക്കാരായ ആ തൊഴിലാളികൾക്ക് അത് വലിയൊരു പ്രതിസന്ധി തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ആ തൊഴിലാളികളിൽ ഒരാളുടെ ഭാര്യ ഇതിനൊരു പരിഹാരം തേടി ജേക്കബ് ഡേവിസ് എന്ന തയ്യൽക്കാരന്റെ അടുത്തെത്തുന്നത്. ഏറെ നേരത്തെ ആലോചനകൾക്കൊടുവിൽ ജേക്കബ് ഡേവിസിന്റെ മനസ്സിൽ ഒരാശയം ഉദിച്ചു. വളരെ ലളിതമായൊരാശയം. പാൻറ്റുകളിൽ എപ്പോഴും വലിഞ്ഞു കീറുന്ന ഭാഗങ്ങളിൽ, അതായത് പോക്കറ്റുകളുടെ അറ്റങ്ങളിൽ, കുതിരകളുടെ സാഡിലുകളിൽ ഉപയോഗിക്കുന്നത് പോലെയുള്ള ചെറിയ ചെമ്പ് ബട്ടണുകൾ അഥവാ റിവറ്റുകൾ വെച്ച് പിടിപ്പിക്കുക എന്നതായിരുന്നു ജേക്കബ് ഡേവിസിന്റെ മനസ്സിലെ ആ ആശയം. ആ ചെറിയ ആശയം സത്യത്തിൽ ഒരു വൻ വിജയമായിരുന്നു. അതോടെ പാൻറ്റുകൾ കീറാതെ കൂടുതൽ കാലം ഈടു നിൽക്കാനും തുടങ്ങി. ഈ ആശയം പേറ്റന്റ് ചെയ്യാൻ ജേക്കബ് ഡേവിസിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അതിനു തക്ക പണം അയാളുടെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം തനിക്ക് തുണികൾ നൽകിയിരുന്ന ലെവി സ്ട്രോസ് എന്ന ബിസിനസ്സുകാരന് ഈ ആശയത്തിന്റെ സാധ്യതകൾ വിവരിച്ചുകൊണ്ട് ഒരു കത്തെഴുതുന്നു. ഈ ആശയത്തിൽ ആകൃഷ്ടനായ ലെവി സ്ട്രോസും ജേക്കബും ചേർന്ന് 1873-ൽ റിവറ്റുകൾ വെച്ച വേസ്റ്റ് ഓവറോൾസിന് പേറ്റന്റ് നേടി. അങ്ങനെ അവർ ഡെനിം എന്ന കട്ടിയുള്ള നീലത്തുണിയിൽ ചരിത്രത്തിലെ ആദ്യത്തെ ഒറിജിനൽ ബ്ലൂ ജീൻസിന് ജന്മം നൽകി. പക്ഷേ പതിറ്റാണ്ടുകളോളം ജീൻസ് എന്നത് തൊഴിലാളികളുടെ മാത്രം വസ്ത്രമായിരുന്നു. എന്നാൽ 1950കളിൽ ഹോളിവുഡ് സിനിമയായ റബൽ വിത്തൗട്ട് എ കോസിൽ ജെയിംസ് ഡീനും the wild one എന്ന സിനിമയിൽ മർലൻ ബ്രാൻഡോയും ജീൻസ് ധരിച്ച് ബൈക്കിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ജീൻസിന്റെ തലവര തന്നെ മാറി. അതോടെ തൊഴിലാളികളുടെ വസ്ത്രം എന്നതിൽ നിന്നും റബൽ അഥവാ വിമതരുടെ പ്രതീകമായി മാറി ഈ ജീൻസ്. അന്ന് വരെ ജീൻസിനെ ഒരു ലോവർ ക്ലാസ് വസ്ത്രമായി കണ്ടിരുന്ന ചിലർ ഇതിന് മറ്റൊരു പേര് കൂടി നൽകി, the bad boys uniform. അന്ന് പല സ്കൂളുകളും എന്തിന് റെസ്റ്റോറൻറ്റുകളും തിയേറ്ററുകളും പോലും ജീൻസ് ധരിച്ചു വന്നിരുന്നവരെ പുറത്താക്കി. ജീൻസ് ഒരു മാന്യമായ വസ്ത്രമല്ല എന്നതായിരുന്നു അവരുടെ പക്ഷം. പക്ഷേ ആ വിലക്കുകളൊക്കെ കൗമാരക്കാർക്കിടയിൽ ജീൻസിനെ കൂടുതൽ അടുപ്പിക്കുകയായിരുന്നു. 60കളിലെ ഹിപ്പി മൂവ്മെന്റ് ജീൻസിനെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാക്കി. 70കളിലും 80കളിലും റോക്ക് സ്റ്റാറുകൾ അതിനെ ഒരു സ്റ്റേജ് വെയറാക്കി. പിന്നീട് കാൽവിൻ ക്ലെയിനെ പോലെയുള്ള ഡിസൈനർമാർ ജീൻസിനെ ഹൈ ഫാഷൻ ലോകത്തേക്കും കൊണ്ടുവന്നു. സാധാരണ തൊഴിലാളികൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടു എന്ന കാരണത്താൽ മാറ്റി നിർത്തപ്പെട്ട ഈ ജീൻസിനെ സിനിമകളിലൂടെയും ജീവിതത്തിലൂടെയും കൂടെ കൂട്ടിയതും മുന്നോട്ട് കൊണ്ടുവന്നതുമെല്ലാം അന്നത്തെ യുവതലമുറയാണ്. ആ വലിയ വിപ്ലവങ്ങളിലൂടെ ഇന്ന് നമ്മുടെ ജീൻസ് ഒരു ഡെമോക്രാറ്റിക് വസ്ത്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സാധാരണക്കാരൻ മുതൽ അതിസമ്പന്നന്മാർ വരെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്ന്.